Palatown ഇൽ നിന്നും ഏകദേശം ഒരു 3.5 കിലോമീറ്റർ ദൂരം. ആ ദൂരത്തിൽ വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരം മാത്രം, 400-500 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള ഒരു 14.5 സെന്റ് സ്ഥലത്തിൽ 2700 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു 4 ബെഡ്റൂം അറ്റാച്ച്ഡ് കംപ്ലീറ്റ് റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടിരിക്കുന്ന നല്ലൊരു കിടുക്കൻ വീട് നമുക്കങ്ങ് സ്വന്തമാക്കിയാലോ? അത് കാണാം വീഡിയോ വഴി. കംപ്ലീറ്റ് തേക്കിൻ തടിയൊക്കെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വർക്കുകൾ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ സൂപ്പർ ലക്ഷറി മോഡലിൽ ബാത്റൂം ഫിറ്റിംഗ്സുകളാവട്ടെ, കിച്ചന്റെ വർക്കുകളാവട്ടെ, ഫ്ലോറിംഗ് ആവട്ടെ, റൂഫ് വർക്ക് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ ക്വാളിറ്റി തന്നെയുള്ള നല്ലൊരു വീട് നല്ലൊരു സ്വന്തമാക്കാം. ചോദിക്കുന്ന വില 1 കോടി 30 ലക്ഷം രൂപ നെഗോഷ്യബിൾ. 14.5 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ Meenachil ഹോംസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ നിങ്ങളുടെ WhatsApp ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കേരള സ്റ്റൈല് വീട്, റൂഫ് ചെയ്ത വീട്, ഇത് പാലായിലല്ലാതെ മറ്റൊരിടത്തും കാണാൻ കിട്ടുകയില്ല. അതാണ് പലരും നമ്മളോട് വരുമ്പോൾ പറയുന്ന കാര്യം. കോട്ടയം ജില്ലയിൽ ഏകദേശം മുക്കാലും ഭാഗത്തും നമ്മൾ കറങ്ങുന്നതാണ്, അവിടെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം പാലായിലുള്ള ഒരു കേരള സ്റ്റൈല് വീടുകൾ, ഇതുപോലെ റൂഫ് ചെയ്ത വീടുകൾ, അത് കിടുക്കൻ വീടാണ് കേട്ടോ. നല്ലപോലെ എന്താ പറയുക, നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ തോന്നിക്കുന്ന രീതിയിൽ, ഒരു രാജകീയ പ്രൗഢി, ഒരു പഴമയുടെ ഒരു തറവാടിത്ത ലുക്ക് തോന്നിക്കുന്ന രീതിയിൽ ഉള്ള നിർമ്മിതിയും ആ ഒരു കൺസെപ്റ്റും വെച്ചുകൊണ്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ ഇത് 13 അടി വീതിയിലുള്ള റോഡിലാണ് ഞാൻ നിൽക്കുക. ആ റോഡിൽ നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണ് ആരംഭിക്കുന്നത്. ഇതാണ് മതിലൊക്കെ ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു മതിൽ തന്നെയാണ്. അപ്പോൾ നല്ല മുറ്റം സൗകര്യങ്ങളുമുണ്ട്. 14.5 സെൻറ്റ് സ്ഥലത്തിനകത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല മുറ്റവും സൗകര്യങ്ങളും ഉണ്ടാവും എന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷേ മുറ്റം നല്ല രീതിയിൽ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് ബാക്കി ഭാഗങ്ങൾ ചരലൊക്കെ ഇട്ട് നല്ല രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുക. കാഴ്ചയിൽ തന്നെ നല്ല ഗംഭീരമായിട്ടുള്ള ലുക്ക്. അതുപോലെ തന്നെ നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഗേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 16 അടി വലിപ്പമുള്ള ഗേറ്റാണ്. ഏത് വാഹനവും വന്ന് വരുന്ന വേഗത്തിൽ തന്നെ വീടിനകത്തേക്ക് കയറി പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഗേറ്റ് സംവിധാനമാണ്. 10 അടി വീതിയിലുള്ള ഗേറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ സൈഡ് ഉരയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗേറ്റിൻ്റെ നിർമ്മിതിയിൽ ശ്രദ്ധിക്കണമെന്ന് പറയുക. ഗേറ്റ് വലിപ്പമുള്ള ഗേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് വാഹനം കയറ്റാനും ഇറക്കാനുമുള്ള സൗകര്യങ്ങൾ കിട്ടാനുള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റം ഇതാണ്. നല്ല മുറ്റവും സൗകര്യങ്ങളുമുണ്ട്.
മുറ്റത്ത് നല്ല രീതിയിലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാർഡൻ്റെ ഒരു രൂപരേഖ രൂപഭംഗിയൊക്കെയാണ് ഈ കാണുന്നത്. നാച്ചുറലായിട്ടുള്ള ഗ്രാസ് വെച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ലൊരു വ്യൂ പോയിന്റിലുള്ള നല്ലൊരു വീട് തന്നെ എന്ന് നമുക്ക് എടുത്തു പറയാം. ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണ്, അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ ചരല് കാര്യങ്ങൾ എല്ലാം നമുക്ക് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ച് വലിയ 2 വണ്ടി കയറ്റിയിടാൻ പാകത്തിനുള്ള വലിപ്പമുള്ള കാർ പോർച്ചാണ് ഇവിടെയുള്ളത്. നേരെ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കാരണം വീട് നല്ല രീതിയിൽ തന്നെ ചുറ്റോട് ചുറ്റുമുള്ള മുറ്റങ്ങൾ സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കിണർ വെള്ള സൗകര്യമുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രണ്ട് വ്യൂ, കാർ പോർച്ച് സൗകര്യങ്ങൾ. നമ്മൾ ഓരോ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ കാണിക്കുകയായിരുന്നു വീടിൻ്റെ. കാരണം നല്ല ഒരു ഗംഭീര അട്രാക്ഷനുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇവിടെ നമ്മുടെ ഗ്യാസിൻ്റെ സിലിണ്ടർ വെക്കുവാനായിട്ട് പുറത്ത് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വർക്ക് ഏരിയ പുറത്തേക്ക് എക്സ്ട്രാ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അത് വീടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരു രൂപരേഖ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഈ ചെയ്തിരിക്കുക. സ്റ്റെയർ കേസ് കയറി മുകളിലെത്തിയാൽ നല്ല റൂഫ് വർക്ക്, താഴെ എന്തേരം സൗകര്യമുണ്ടോ അത്രയും സൗകര്യം മുകളിൽ റൂഫ് വർക്കിനകത്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു സ്റ്റോറേജ് അല്ലെങ്കിൽ 100-200 പേരുടെ ഒരു ഫങ്ഷൻ നടത്താൻ സ്ഥലമുണ്ട് മുകളിൽ എന്നുള്ളത് തന്നെയാണ്. കാരണം അതുപോലെ നല്ല സ്പേഷ്യസ് ആണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഒരു വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ഒരു ഫർഗോള വർക്ക് വന്നിട്ടുണ്ട്. ആ ഫർഗോള വർക്കിൻ്റെയാണ് ഈ മുകളിൽ കാണുന്ന ഇത് നമ്മൾ കണ്ടത്. ഇതാണ് തൊട്ടപ്പുറത്തുള്ള വീടുകളൊക്കെ. നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള നല്ലൊരു വ്യൂവിലിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം കറങ്ങി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കയറാൻ പോവുകയാണ്. കിണർ ഇവിടെയാണ് വന്നിരിക്കുക. വീട് എൻ്റെ ഈ ബാക്ക് സൈഡിലാണ് കിണർ വന്നിരിക്കുക. ഇഷ്ടംപോലെ ജലം ലഭിക്കുന്ന നല്ലൊരു കിണർ തന്നെയാണ്. ബാക്കിൽ അലക്കുകല്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചുറ്റിലുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലെ വ്യൂ. നല്ല നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ചുറ്റോടിയിട്ടുള്ള മുറ്റത്തിലെ ചുറ്റോടിയിട്ടുള്ള ഭാഗമെല്ലാം ചരലാണ് ഇട്ടിരിക്കുക. കരിങ്കല്ലിന് ചിപ്സ് അല്ല ഇട്ടിരിക്കുന്നത്. ഇതാണ് തേക്കിൻ തടി കൊണ്ടുള്ള ബാക്കി ഒരു വ്യൂ, ഒരു എന്താ പറയുക, ജനൽപ്പാളികൾ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്.
വീണ്ടും നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് തന്നെ വന്നു. ഫ്രണ്ട് വശത്തേക്ക് വന്നു കഴിയുമ്പോൾ ഒരു 10 വണ്ടി വന്നാലും കയറ്റി തിരിച്ചിറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റവും സംവിധാനമുണ്ട്. വീട്ടിലൊരു ഫംഗ്ഷൻ, ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിയോ ഒരു മാമോദിസായോ അല്ലെങ്കിൽ പേരിടിയിലോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വന്നെങ്കിൽ ആ ഫംഗ്ഷന് നല്ല മുറ്റത്ത് തന്നെ ഒരു പന്തലിടാൻ പറ്റുന്ന രീതിയിൽ, ഇന്നിപ്പം വീട്ടിൽ പന്തലിട്ട് ചെയ്യുന്നില്ല, എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. എങ്കിൽ പോലും നമ്മൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വ്യൂ തന്നെയാണ്, നല്ലൊരു മുറ്റം തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുക. ഇവിടെ പില്ലറിലൊട്ടിച്ചിരിക്കുന്നതെല്ലാം ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ മുറ്റത്തിൻ്റെ സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നതും ഗ്രാനൈറ്റ് തന്നെയാണ്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നേരെ കയറി കഴിയുമ്പോൾ ഇതാണ് അതിൻ്റെ വാള്. ഒരു പാനൽ ചെയ്തിരിക്കുന്ന പോലെ ടൈൽ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുക. പക്ഷേ തടി കൊണ്ടുള്ള പാനലിങ് പോലെ തന്നെയായിട്ട് ഫീൽ ചെയ്യാവുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ടൈൽ വർക്കുകാർ ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഡോറ്. ചുറ്റിലുമുള്ള ജനൽപ്പാളികൾ നമ്മൾ കണ്ടു, തേക്കാണെന്ന് കണ്ടു. ഫ്രണ്ട് ഡോർ ഡബിൾ പാളി ഡോറാണ് കൊടുത്തിരിക്കുക. ഡോറ് തുറന്ന് നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല വിശാലമായൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണാൻ സാധിക്കുക. സ്വീകരണ മുറിയിലെ ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകളെല്ലാം നല്ലൊരു വാമ വൈറ്റ് മാത്രം ചെയ്തിരിക്കുന്ന നല്ലൊരു സ്വീകരണ മുറിയാണ്. ഇവിടെ നമ്മുടെ ഇതാണ് നല്ലൊരു പോയിന്റ്, നല്ലൊരു ജിപ്സം വർക്കുകൾ, എല്ലാ ഫാൻസി ലൈറ്റുകൾ, ട്യൂബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാർട്ടീഷൻ വർക്കാണ് നമ്മളിവിടെ കാണുക. വുഡ് കൊണ്ടുള്ള ഒരു പാർട്ടീഷൻ വർക്ക് തന്നെയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുക. മൊത്തം ടൈല് വർക്കുകളൊക്കെ ആണെങ്കിലും ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ നേരെ ഹോളിലേക്ക് കയറി. ഹോള് എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഹോളാണ് ഉദ്ദേശിച്ചത്. ഡൈനിങ് ഹോള് എന്ന് തന്നെ പറയാൻ പറ്റില്ല, അതുപോലെ വലിപ്പമുള്ള നല്ലൊരു ഡൈനിങ് ഹോള് തന്നെയാണ്. ഫാമിലി ലിവിങ് ഏരിയ ആണ് അപ്പുറത്തെ പാർട്ടീഷൻ വർക്കിന് അപ്പുറത്ത് കാണുന്നത്. നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ. അപ്പോൾ സ്വീകരണ മുറി, dining hall, family living area. Dining hall ഒരു നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോള് തന്നെയാണ്. എല്ലായിടത്തും തന്നെ ഈ ഫാമിലി ലിവിങ് ആയിട്ട് ഡൈനിങ് ഹോളിനെ തന്നെ കൺവെർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയ്ക്ക് വലിപ്പമുള്ളത് തന്നെയാണ്. ഫാമിലി ലിവിങ് ഏരിയയിലെ ഇൻറ്റീരിയർ വർക്കുകളാണ് ഇവിടെ കാണുക. TV unit ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല എല്ലാം കൊണ്ടും നല്ലൊരു ഹോളും ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും നല്ലൊരു മോഡേൺ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. നമുക്ക് നേരെ ഇവിടെ ഈ ബെഡ്റൂമിൻ്റെ ഡോറ് തുറന്ന് നമ്മുടെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് ടൈല് വർക്ക് ചെയ്തിരിക്കുക.
ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമിലെ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, ഇൻബിൽറ്റ് ആയിട്ടുള്ള ക്ലോസറ്റാണ് ചെയ്തിരിക്കുക. നമുക്കതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു കബോർഡ് വർക്കുകൾ പോലെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ സോപ്പ്, ചീപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഷാമ്പു ഇങ്ങനെയൊക്കെയുള്ള, ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്നു ബൈ വൺ ഗെറ്റ് വൺ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഓഫറുകളൊക്കെ കിട്ടുന്ന ഓഫറിലൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഒരു മൂന്നോ നാലോ ഷാമ്പു ഒക്കെ എക്സ്ട്രാ വന്നു, അല്ലെങ്കിൽ സോപ്പുകൾ എക്സ്ട്രാ വന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാം. മേക്കപ്പ് സാധനങ്ങൾ, ക്രീമുകൾ എന്ന് വേണ്ടുന്ന എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ്. സെറായുടെ ഫിറ്റിങ്സ് ആണ് മൊത്തം ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുക. 10 വർഷ ഗ്യാരണ്ടി ഉള്ളതാണ്. അതുപോലെ പൈപ്പുകളൊക്കെ ജാഗ്വാറൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുക. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ച് ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏത് കിടുക്കാച്ചി വീട് തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ് ഇത്. അവിടുന്ന് നമ്മൾ നേരെ ഇനി ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. 4 ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ അതിവേഗം പോവുകയാണ്. ഇല്ലെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകും. എന്നാലും ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല. കാരണം അത്രയ്ക്ക് ഓരോ ഭാഗങ്ങളും മുക്കും മൂലയും കാണിച്ചു പോയാലേ ആൾക്കാർക്ക് മനസ്സിലാവൂ എന്നെനിക്ക് ഉറപ്പുണ്ട്. Meenachil ഹോംസിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വില പറഞ്ഞു എന്ന് ആൾക്കാർ പറയുമ്പോൾ ഞാൻ പറയുന്നൊരു ഡയലോഗുണ്ട്, വന്ന് നേരിട്ടൊന്ന് പ്രോപ്പർട്ടി കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് വില പറയാം എന്ന്. പക്ഷേ നിങ്ങളുടെ വീഡിയോ കണ്ടാൽ മതി, വേറൊന്നും കാണണ്ട. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നല്ലതാണോ ചീത്തയാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറയുന്ന ആൾക്കാർ, അതാണ് Meenachil ഹോംസിൻ്റെ വീഡിയോയോടുള്ള വിശ്വാസം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം അത്രയ്ക്ക് ഓരോ മുക്കും മൂലയും ഞങ്ങളെ സാധിക്കുന്ന രീതിയിൽ എല്ലാ ഭാഗങ്ങളും എടുത്തു കാണിച്ച്, ഓരോ വീടിൻ്റെയും എല്ലാ ഭാഗങ്ങളും എടുത്തു കാണിച്ചാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടുത്തെ ആണെങ്കിലും ടൈല് വർക്കുകളൊക്കെ ആണെങ്കിലും നോക്കിക്കോളൂ, ഓരോ ടൈല് വർക്കുകളും ഓരോ പീസും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഭംഗി, ആ ഓരോ മനോഹാരിതയും നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ബാത്റൂം കൊടുത്തിരിക്കുന്നത് പ്രായമായവരെ ഉദ്ദേശിച്ചു കൂടിയാണ്. കാരണം ഇവിടെ നമുക്ക് കുളിക്കുന്ന സമയത്തൊന്ന് പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ഒന്ന് പിടിച്ചു നിൽക്കുവാനായിട്ടുള്ളൊരു കൈപിടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇത് ടവല് തൂക്കാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായവരെ ഉദ്ദേശിച്ചു കൂടി ചെയ്തിരിക്കുന്ന, എഴുന്നേക്കാനും ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെ കൂടെ കൊടുത്തിരിക്കുന്ന ഒരു ടോയ്ലറ്റാണിത്. അപ്പോൾ എല്ലാ ബെഡ്റൂമും സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. വീട് കിഴക്ക് ദർശനത്തിൽ തന്നെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. 2 ബെഡ്റൂം കണ്ടു. ഇനി 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളും കൂടി നമുക്ക് കാണുവാനായിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഒരു വലിപ്പം. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഇൻറ്റീരിയറും വലിപ്പമൊക്കെ നമുക്ക് ഒന്നുകൂടി വ്യക്തമാകുന്നത്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമും ഈ സൈഡിൽ തന്നെയാണ്. അപ്പം നമുക്ക് ഈ മൂന്നാമത്തെ ബെഡ്റൂം കൂടി കണ്ടതിന് ശേഷം നമുക്ക് അപ്പുറത്തേക്ക് പോകാം.
മെയിൻ ഹൈവേയിൽ നിന്നുള്ള ദൂരം ഒരു 400 മീറ്ററാണ് ഏകദേശം. ഞാൻ 500 എന്നാണ് തുടക്കത്തിൽ പറഞ്ഞതെങ്കിലും അത് അതിന് അത്രയും വരില്ല. കാരണം ഒരു 400 മീറ്ററാണ് മാക്സിമം ദൂരം. 400 മീറ്റർ ദൂരം. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ല സ്റ്റാൻഡേർഡ് ലിവിങ് ഏരിയയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. എല്ലാ ടോയ്ലറ്റിലും ഈ വാഷ് ഏരിയയുടെ താഴെയായിട്ടൊരു കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് ഭംഗിയാണ്, നല്ല ഭംഗിയേക്കാളും കൂടുതൽ സൗകര്യപ്രദമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാണ് ഈ ടോയ്ലറ്റിൻ്റെ വർക്കുകൾ. എപ്പോക്സി ചെയ്തിട്ടുണ്ട് എല്ലാ ടോയ്ലറ്റിലും. എപ്പോക്സി ചെയ്തിരിക്കുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ വെള്ളമൊന്നും അകത്തോട്ട് വലിയാത്ത രീതിയിൽ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ആരാധനാലയങ്ങളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 800-900 മീറ്റർ ദൂരമാണ്. പള്ളിയിലേക്ക് അമ്പലത്തിലേക്കൊക്കെ ഉള്ള ദൂരം അത് തന്നെയാണ്. അതുപോലെ തന്നെ കടകളിലേക്ക് പോകുവാനായിട്ടൊരു 400 മീറ്റർ ദൂരം, ബസ്സിൽ കയറി പോകാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട് ഈ 400 മീറ്റർ ദൂരം തന്നെയാണ്. പാലാ ടൗണിലേക്കൊരു 3.5-4 കിലോമീറ്റർ താഴെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ ഏകദേശ ദൂരമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അത്, എന്നാൽ വെള്ളം കയറത്തില്ലാത്ത മേഖലയാണ്, വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ലാത്തൊരു മേഖലയാണ്. നമ്മൾ വീണ്ടും ആദ്യം കണ്ട ഫാമിലി ലിവിങ് ഏരിയ വഴിയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയ, അവിടുത്തെ ഇൻറ്റീരിയർ വർക്കുകൾ. നമുക്ക് ഓരോ വർക്കുകൾ ഒന്നുകൂടി കാണിക്കാൻ തോന്നും, അതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തോന്നും. അതുപോലെയാണ് ഓരോ വർക്കുകളുടെയും ക്വാളിറ്റി. ഈ ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഡൈനിങ് ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഒരു ബെഡ്റൂം. അപ്പോൾ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുക. ബെഡ്റൂമിൻ്റെ ഹാളിൻ്റെയും ഡൈനിങ്ങിൻ്റെ എല്ലാം ടൈല് വർക്കുകൾ ഒരേ കളർ ടൈലാണ്, ഒരേ ക്വാളിറ്റി ഒരേ കളർ ടൈലുകളാണ്. അപ്പോൾ ഒരേ കമ്പനി സാധനം തന്നെയാണ് എടുത്തിട്ടിരിക്കുക. ഒരു മാറ്റ് ഫിനിഷ് തോന്നിക്കുന്ന രീതിയിലുള്ള ടൈല് വർക്കുകളാണ്. ഇവിടെ നമ്മുടെ ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, അതിനോട് ചേർന്നുള്ള ഡ്രസ്സിങ് ഏരിയ, അവിടുത്തെ കബോർഡ് വർക്കുകൾ. അവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ വാഷ് ഏരിയ ഇവിടെയാണ് വന്നിരിക്കുക. ഇവിടെ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. നമ്മൾ പുറത്തോടെ കണ്ട ഈ ദൃശ്യങ്ങൾ കണ്ടതാണ്. സ്റ്റെയർ കേസിന് തൊട്ടിപ്പുറത്തെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. 3 ഫേസ് ആണ് വയറിങ് ചെയ്തിരിക്കുക. ഇതാണ് വാഷ് ഏരിയ ചെയ്തിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു വാഷ് ഏരിയ തന്നെയാണ്.
ഇനി നമ്മൾ കാണാനുള്ളത് കിച്ചൻ്റെ ദൃശ്യങ്ങളാണ്. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതാണ് മനോഹരമായൊരു കിച്ചൺ. നല്ല ഗംഭീര കിച്ചണാണ്. കാരണം തേക്കൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഈ കിച്ചണിലുള്ളത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചൺ. ആ കിച്ചൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇവിടെ നമ്മളൊരു സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണും വർക്ക് ഏരിയയും തമ്മിലൊരു സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് കിച്ചൺ സ്റ്റൗവ്, അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ കൊടുക്കുവാനായിട്ടുള്ള പോയിന്റ്. ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കാം. നല്ല മുഴുവൻ നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ, നമുക്ക് തേക്കന്തടിയുടെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് അതൊരു പ്രത്യേക മനോഹാരിത തന്നെയാണ്. കാഴ്ചയ്ക്ക് ഭയങ്കര ഒരു ക്യൂട്ടാണ്, കണ്ണിന് ഭയങ്കര ഒരു ഇമ്പം വരുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു, അതുപോലെ തന്നെ ക്വാളിറ്റിയും, തടിയുടെ രാജാവ് തേക്കാണെന്നാണ് പറയുക. അപ്പോൾ തേക്ക് കഴിഞ്ഞാൽ ഈട്ടി നാട്ടിൽ കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ തേക്ക് തന്നെയാണ് ഇപ്പോൾ രാജാവായിട്ട് വാഴുന്നത്. ഭിത്തിയിലെല്ലാം ടൈലൊട്ടിച്ചിട്ടുണ്ട്. കാരണം ഈ ഇതുണ്ടോ, ഈ വാളെല്ലാം ടൈലൊട്ടിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളിപ്പോൾ ഒരു ശകലം എന്തെങ്കിലും കറി, അച്ചാർ പോലെ എന്തെങ്കിലും, മീൻചാറ് പോലെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഭിത്തിയിലൊന്ന് തെറിച്ചാൽ ഒരു തുണിയിട്ടൊന്ന് തുടച്ചാൽ മതി. അതുപോലെ തന്നെ ഇതുണ്ട്, ഇവിടെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അവിടുന്ന് നമ്മുടെ ഇതാണ് കബോർഡ് വർക്കുകൾ. ഇവിടുന്ന് നമ്മൾ നേരെ വർക്ക് ഏരിയ, കിച്ചണും വർക്ക് ഏരിയയും ഒന്ന് തന്നെയെന്ന് വിശേഷിപ്പിക്കാം. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി ഇവിടെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതാണ്. നമുക്കതുപോലെ തന്നെ നല്ലൊരു സ്റ്റോർ റൂമുണ്ട് ഇവിടെ. ആ സ്റ്റോർ റൂം നമുക്കൊന്ന് കാണാം. കാരണം നമുക്ക് വീട്ടിൽ മേടിച്ചു വെക്കുന്ന പലചരക്ക് സാധനങ്ങളൊക്കെ, ഇച്ചിരി പരിപ്പോ അല്ലെങ്കിൽ ഉഴുന്നോ അല്ലെങ്കിൽ പച്ചരി അല്ലെ അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ നല്ലൊരു സ്റ്റോർ റൂമുണ്ട് ഇവിടെ. അപ്പോൾ അതിഗംഭീരമായൊരു കിച്ചൺ, അതിഗംഭീരമായൊരു വീട്, അതിഗംഭീരമായ ലൊക്കേഷൻ, എല്ലാം കൊണ്ടും സൂപ്പർ. ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, 1 കോടി 30 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ പ്രോപ്പർട്ടി നേരിൽ കാണണമെന്ന ആഗ്രഹം തോന്നുന്നെങ്കിൽ ഉടൻ തന്നെ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് നേരിൽ വന്ന് കാണാം. പ്രോപ്പർട്ടി നേരിൽ കണ്ടതിന് ശേഷം നമുക്ക് ഡീൽ ഉറപ്പിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ അംഗീകാരം കൂടി ഞങ്ങൾക്ക് വലുതാണ്.
കഴിഞ്ഞ 11 വർഷമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏജൻസിയാണ് Meenachil homes. അപ്പോൾ Meenachil ഹോംസിൻ്റെ വീഡിയോ മറ്റ് WhatsApp ഗ്രൂപ്പുകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യുക. റെൻറ്റ് വീടിൻ്റെ പരിപാടികൾ നമ്മളധികം ചെയ്യാറില്ല. ഒത്തിരി പേര് റെൻറ്റ് വീടുകൾ അന്വേഷിച്ച് വിളിക്കാറുണ്ട്. റെൻറ്റിൻ്റെ പരിപാടികൾ നമ്മളധികം ചെയ്യാറില്ല. സെയില് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. വിൽക്കുവാനും വാങ്ങുവാനുമുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാം. ഒപ്പം വിൽക്കുവാനുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഫ്രീ ആയി പരസ്യം ചെയ്യാം. ഒപ്പം ഞങ്ങൾക്ക് അതുപോലെ തന്നെ വാങ്ങുവാനുള്ളവർക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് www.meenachilhomes.com എന്ന വെബ്സൈറ്റ് വഴി സെർച്ച് ചെയ്ത് പ്രോപ്പർട്ടികൾ നേരിട്ട് കണ്ടെത്താൻ പറ്റുന്നതാണ്. ഒത്തിരി ഒത്തിരി ഡീലർമാർ നേരിട്ട് പ്രോപ്പർട്ടികൾ പരസ്യം ചെയ്യുവാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട് Meenachil homes വഴി. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് Contact ചെയ്യുവാനും Meenachil ഹോംസിൻ്റെ പ്രോപ്പർട്ടികൾ വെബ്സൈറ്റ് വഴി നേരിട്ട് സ്വന്തമാക്കുവാനും സാധിക്കാനായിട്ടുള്ള രീതിയിലൊരു അവസരം കൂടിയാണ് Meenachil ഹോംസിൻ്റെ വെബ്സൈറ്റ്. അപ്പോൾ നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഇതാണ് ഗംഭീരമായുള്ള മുറ്റം. അപ്പോൾ ഈ മുറ്റവും സൗകര്യങ്ങളെല്ലാം നമ്മൾ ഒന്നുകൂടി ആസ്വദിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.